ഒരു പ്രമേഹ രോഗിയുടെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം നമുക്കൊന്ന് നോക്കാം. എന്ന് വെച്ചാൽ ഇന്നത്തെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഡയബറ്റീസിന് ഒരു വിധത്തിൽ ഒന്നെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലായിരിക്കും, അല്ലെങ്കിൽ അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഡയബറ്റീസ് ഉള്ള ആൾക്കാർ ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും കാണും. ഇന്നത്തെ അവസ്ഥ അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പലതരത്തിലെ സംശയങ്ങളാണ് വരാറ്. അപ്പോൾ നമുക്ക് ഡയബറ്റീസ് ഉണ്ട് എന്നറിയുന്ന നിമിഷം മുതൽ പലതരത്തിലെ ആങ്സൈറ്റീസ് ആണ്, അല്ലെ ആകുലതകളാണ്. അയ്യോ എനിക്കിനി മധുരമേ കഴിക്കാൻ പറ്റില്ല, എനിക്ക് ചോറ് കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഭക്ഷണമെല്ലാം കുറയ്ക്കേണ്ടി വരും, അങ്ങനെ പലതരത്തിൽ അതൊക്കെ കുറേയൊക്കെ തെറ്റിദ്ധാരണകളാണ്. ശരിക്കും പറഞ്ഞാൽ ഡയബറ്റീസ് വന്നൊരു പേഷ്യൻ്റ് ഭക്ഷണം അമിതമായി കുറയ്ക്കുന്ന ഫലമായിട്ടാണ് പലപ്പോഴും എന്താ പറ്റുക, നമ്മുടെ ശരീരത്തിന് വേണ്ട എനർജി ശരീരം എടുക്കാതിരിക്കില്ല. അപ്പം നമ്മൾ ടോട്ടലി ഫുഡെല്ലാം കുറച്ചു, പക്ഷേ ശരീരത്തിന് എനർജി വേണം. ആ എനർജി ശരീരം എവിടെ നിന്ന് എടുക്കും? നമ്മുടെ ബോഡിയിൽ നിന്ന് എടുക്കും. അപ്പോൾ ബോഡിയിൽ നിന്ന് എടുക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് പലപ്പോഴും ഡയബറ്റീസ് വരുന്ന പേഷ്യൻസ് വല്ലാണ്ട് ശോഷിച്ച്, നമ്മൾ പറയാറില്ലേ ഒരു ഡയബറ്റിക് ഫേഷ്യൽസ് അല്ലെങ്കിൽ ഡയബറ്റിക് ആളെ കാണുമ്പോൾ അറിയാൻ പറ്റും ക്ഷീണിച്ചു, ആകപ്പാടെ എല്ലും തോലുമായി. അപ്പോൾ ആ അവസ്ഥ വരാൻ കാര്യം നമ്മൾ കഴിക്കുന്ന food പ്രോപ്പർ ആവാഞ്ഞിട്ടാണ്, അല്ലാതെ ഡയബറ്റിസ് കൂടിയത് കൊണ്ടോ കുറഞ്ഞത് കൊണ്ടോ അല്ല. അപ്പോൾ ഏത് തരത്തിലുള്ള ഫുഡാണ് നമുക്ക് കഴിക്കേണ്ടതെന്നുള്ളതാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ജസ്റ്റ് ഒരു ചെറിയൊരു മെനു പോലെ പോയാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം എങ്ങനെയാണ് ഒരു ഡയബറ്റിക് വന്ന പേഷ്യൻറ്റ്. നമുക്കറിയാം ഡയബറ്റീസിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് മൂന്ന് ഫീച്ചേഴ്സ് ഉള്ളത്. ഒന്ന് അമിതമായ ദാഹം കാണും, ഒന്ന് അമിതമായ വിശപ്പ് കാണും, പിന്നെ അമിതമായി മൂത്രം പോകും. ഈ മൂന്ന് ലക്ഷണങ്ങൾ ഒരാളിൽ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ഡയബറ്റീസ് ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പം എല്ലാവർക്കും സർവ്വസാധാരണമായി വീടുകളിൽ തന്നെ ഗ്ലൂക്കോമീറ്റർ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ലാബിൽ പോയി ഗ്ലൂ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലൂക്കോസ് ലെവൽസ് അറിയാൻ പറ്റും. ഫാസ്റ്റിങ്ങിൽ നോക്കാം, food കഴിഞ്ഞ് നോക്കാം. ഫാസ്റ്റിങ്ങിൽ നോക്കിയിട്ട് കൂടുതലാണെങ്കിൽ food കഴിഞ്ഞുള്ളത് പോസ്റ്റ് പാൻഡ്രൽ നോക്കാം, അല്ലെങ്കിൽ റാൻഡം നോക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കറിയാം H B A one C എന്നും പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. അതായത് കഴിഞ്ഞ മൂന്ന് മാസങ്ങൾ കൊണ്ട് നമ്മുടെ ബ്ലഡിൽ ഉണ്ടായിട്ടുള്ള ഷുഗറിൻ്റെ അളവ് നമുക്കൊരു ഏകദേശം ഒരു ആവറേജ് സ്റ്റഡീസിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ആർക്കായാലും ഒരു ലാബിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അസസ് ചെയ്യാൻ പറ്റും നമുക്ക് ഡയബറ്റീസ് ഉണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ അതിൻ്റെ വാല്യൂ അനുസരിച്ച് വേണം നമ്മൾ ഒരു ഡോക്ടറെ സമീപിക്കുക. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ സമീപിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെയും ഒരു പേടിയുണ്ടല്ലേ, ഷുഗർ തുടങ്ങിക്കഴിഞ്ഞാൽ ഡയബറ്റീസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആജീവനാന്തം മരുന്ന് കഴിക്കണം. അതൊരു ചികിത്സയാണോ? അല്ല, ഒരിക്കലും അല്ല. ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കുകയാണെങ്കിൽ പിന്നെ ആ രോഗം കൊണ്ട് നടക്കുന്നത് പോലെ തന്നെയല്ല അതിൻ്റെ അവസ്ഥ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരിയായ ഒരു ഭക്ഷണക്രമവും ആവശ്യത്തിന് ശരിയായ രീതിയിലുള്ള മരുന്നുകളും കഴിക്കുവാണെങ്കിൽ നമുക്കൊരു ഒരു കാലയളവിനുള്ളിൽ തന്നെ ഈ അസുഖം തീർത്തും മാറ്റാൻ പറ്റും. ഇത് ശരിക്കും ഞാൻ ഇങ്ങനെ പറയാൻ വേണ്ടി പറയുന്നതല്ല. നമുക്ക് ഇന്റർനാഷണൽ ലെവലിൽ ഡയബറ്റിക് സൊസൈറ്റീസ് ഉണ്ട്. അവർ നടത്തിയ സ്റ്റഡീസിൻ്റെ, അവർ നടത്തിയ പഠനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പറയണത്. മരുന്നുകൾ ഇല്ലാതെ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് പിന്നീട് ജീവിക്കാൻ പറ്റും, ഡയബറ്റീസ് കൺട്രോൾ ചെയ്ത് തന്നെ ജീവിക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ട സംഭവങ്ങളാണ് ഈ ജീവിതക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ എന്ത് ഭക്ഷണക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ പൊതുവേ നമ്മൾ പറയും അന്നജം വേണ്ട, അല്ലേ, ചോറെന്ന് പറഞ്ഞ സാധനം വേണ്ട. നമ്മൾ ജനിച്ച് കഴിഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് എനർജി ഗെയിൻ ഫുഡായിട്ട് കഴിക്കുന്ന സാധനം, അതായത് പാലല്ലാതെ അല്ലെങ്കിൽ കുറുക്കല്ലാതെ കഴിക്കുന്നത് ചോറാണ് അല്ലെ. നമുക്ക് ചോറൂണെന്ന് പറഞ്ഞ് നാവഴിച്ചിടുന്ന ചോറാണ്. ഈ ചോറ് ഒരു സുപ്രഭാതത്തിൽ ഇനി കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കടിച്ചു പിടിച്ച് കഴിക്കാതെയൊക്കെ ഇരിക്കും. ഒരു ഡയബറ്റീസ് തുടങ്ങുമല്ലേ, ഇനി കഴിക്കണ്ട, എത്ര നാൾ?
അപ്പം അത് പ്രാക്ടിക്കൽ അല്ല. നമുക്ക് ചോറ് കഴിക്കാം, ചോറ് കഴിക്കാം, പക്ഷേ അതിൻ്റെ അളവിലും അത് കഴിക്കുന്ന രീതിയിലും വരുത്തേണ്ട മാറ്റങ്ങളാണ് നമ്മൾ കണക്കിലാക്കേണ്ടത്, എടുക്കേണ്ടത്. പിന്നെ അരിയാഹാരം തീർത്തുമില്ല. പലരും ചെയ്യാറുണ്ട്, രാവിലെ ചപ്പാത്തി, ഉച്ചയ്ക്ക് ചപ്പാത്തി, വൈകുന്നേരം ചപ്പാത്തി, അല്ലെങ്കിൽ രാവിലെ ഓട്സ്, ഉച്ചയ്ക്ക് ചപ്പാത്തി, വൈകുന്നേരം ചപ്പാത്തി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഒരു നേരം അരിയാഹാരം കഴിക്കാം, അത് ചോറായിട്ടോ. ഇനിയിപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊരു മലയാളി വീട്ടിൽ, മലയാളികളുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണല്ലേ ബ്രേക്ക്ഫാസ്റ്റ്. എന്തൊക്കെയാണ്? ഇഡ്ഡലി ഉണ്ടാവാം, ദോശ ഉണ്ടാവാം, പുട്ടാവാം, ഇടിയപ്പമാവാം, അപ്പമാകാം, അല്ലേ? ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ, കൊഴുക്കട്ട, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഇതിൽ എന്തും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാമോ എന്നൊരു ചോദ്യം വന്നാൽ കഴിക്കാം. ഡയറക്റ്റ് ഷുഗേഴ്സ് ഇല്ലാത്ത ഇടിയപ്പവും പഞ്ചസാരയും പറ്റില്ല, ആ രീതിയിലായിരിക്കണം. അപ്പം നമുക്ക് എന്ത് കഴിക്കണമെങ്കിലും നമുക്ക് കഴിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പോർഷൻസ് കുറയ്ക്കുക. അതായത് ഒരു ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്യുന്ന ആൾ ഭക്ഷണം പൂർണ്ണമായിട്ടല്ല കുറയ്ക്കേണ്ടത്, ഭക്ഷണത്തിൻ്റെ പോർഷൻസ് കുറയ്ക്കുക. അരിയാഹാരവും ഗോതമ്പ് ആഹാരവും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. അരിയാഹാരം നമ്മൾ കഴിച്ച് ചെന്നുടനെ പെട്ടെന്ന് ദഹിച്ചു മാറും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ബ്ലഡിലെ ഷുഗറിൻ്റെ ലെവൽസ് കൂടും. അപ്പോൾ അത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ യൂഷ്വലി അരിയാഹാരം കുറച്ച് കഴിക്കാൻ പറയുക. അപ്പോൾ അരിയാഹാരത്തിൽ തന്നെ ഇപ്പോൾ ചില സാധനങ്ങളുണ്ട്, ആവിയിൽ വേകുന്ന സാധനങ്ങളുണ്ട് നമുക്ക്, അല്ലേ? ഇഡ്ഡലി, ഇഡ്ഡലിയിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അരിയാണെങ്കിലും അതിൽ ഉഴുന്ന് ചേരുന്നത് കൊണ്ട് അതിൻ്റെ പ്രോട്ടീൻ പാർട്സാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി ഒരു ഐഡിയലി നല്ല ഫുഡാണ്, നമുക്ക് കഴിക്കാം. ചപ്പാത്തി കുഴപ്പമില്ല. ചപ്പാത്തിയിൽ ഒരിക്കലും നമ്മൾ നെയ്യോ എണ്ണയോ ഒന്നും കൂടുതൽ കഴിക്കരുത്. എന്ന് വെച്ചാൽ നമുക്ക് എനർജി കുറച്ച് മതി, കാലറീസ് കുറച്ച് മതി. അപ്പോൾ ഈ നമ്മൾ മൂ അഞ്ചോ ആറോ ഇഡ്ഡലിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളോട് നാളെ രണ്ട് ഇഡ്ഡലി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ഭക്ഷണം, ഇപ്പോൾ സാമ്പാറാണെങ്കിൽ അതിലെ കഷ്ണങ്ങൾ കുറേയേറെ കഴിക്കുക. അപ്പം കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞടങ്ങിയിരിക്കുന്ന ഭക്ഷ പച്ചക്കറികൾ മാത്രം ചേർത്ത് വേണം നമ്മൾ സാമ്പാറോ ചമ്മന്തിയോ തക്കാളി ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ ആ കൂടെ അങ്ങ് കഴിക്കാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു ഒരു പുഴുങ്ങിയ മുട്ടയോ അതിൻ്റെ വൈറ്റ്സ്, ഇപ്പം വണ്ണം സാധാരണ പ്രമേഹം കാണപ്പെടുന്ന ആൾക്കാരിൽ കുറച്ച് അമിതമായ വണ്ണമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ വേണമെങ്കിൽ യോക്സ് കഴിക്കാം. അതായത് മുട്ടയുടെ മഞ്ഞ റെഗുലർലി കഴിക്കണമെന്നില്ല, പക്ഷെ കഴിക്കുന്നതിൽ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ മഞ്ഞ കഴിച്ചെന്നും പറഞ്ഞൊന്നും സംഭവിക്കത്തില്ല. അതിൽ കൂടുതൽ അമിതമായി കഴിക്കേണ്ട. പക്ഷെ മഞ്ഞ ഒരു മുട്ടയുടെ വെള്ള വേണമെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം. പാല്, ചായ ഇതൊക്കെ പൂർണ്ണമായിട്ട് നിർത്തേണ്ട കാര്യമില്ല. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് എം എൽ വരെ നമുക്ക് പാല് ഒരു ദിവസം കഴിക്കാം, ചായയായിട്ടോ പാലായിട്ടോ. പക്ഷെ മധുരം ചേർക്കാൻ പാടില്ല, അതിൽ പഞ്ചസാര എന്നുള്ള ഫാക്ട് വരാൻ പാടില്ല. നമുക്ക് ഡയറക്റ്റ് ഷുഗേഴ്സ് ഒന്നും തന്നെ വേണ്ട. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, പഞ്ചസാരയല്ല ഞങ്ങൾ ചക്കരയിട്ട് കാപ്പി കുടിച്ചോട്ടെ എന്ന്. ചക്കരയും ശർക്കരയും എന്തും ആയിക്കോട്ടെ, അത് ഫൈനലി ഗ്ലൂക്കോസ് ആയിട്ടാണ് മാറുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്ലൂക്കോസിൻ്റെ മധുരത്തിൻ്റെ വാല്യൂ കൂടുതലാണ്, അത്ര എനർജി നമുക്ക് വേണ്ട. നമ്മുടെ എനർജി വേണമെങ്കിലും നമുക്ക് അത് ഇതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്ന നമ്മുടെ ബ്ലഡിൽ പെട്ടെന്നായിരിക്കും ഷുഗറിൻ്റെ ലെവൽസ് കൂടുന്നത്. അപ്പം ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആ ലെവൽസ് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആയതുകൊണ്ടാണല്ലോ പുള്ളി ഡയബറ്റിക് ആവുന്നത്. അപ്പം ഈ രീതിയിലുള്ള ഭക്ഷണം, ഡയറക്റ്റ് ഷുഗേഴ്സ് ഒന്നും വേണ്ട. അല്ലാതെ നമുക്ക് നോർമൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഫ്രൂട്ട്സ് പലരും ചോദിക്കാറുണ്ട് കഴിക്കാൻ പറ്റുമോ. ഫ്രൂട്ട്സിൽ കഴി ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാവില്ലെങ്കിൽ പോലും ഒരു സ്പെസിഫിക് കാറ്റഗറി ഓഫ് ഫ്രൂട്ട്സ്, കുറച്ച് ഫ്രൂട്ട്സ്, ഇപ്പോൾ പഴം കഴിക്കാമെങ്കിലും പഴത്തിൽ എനിക്ക് തോന്നുന്നു റോബസ്റ്റ പഴം, അല്ലെങ്കിൽ മറ്റേ ചെങ്കദളി പോലത്തെ പഴങ്ങൾ, ആ പഴങ്ങൾ കഴിക്കാം. പക്ഷെ അല്ലാത്ത മധുരം കൂടിയതും എല്ലാ ഫ്രൂട്ട്സിലും ഫ്രക്ടോസ്, അതും ഗ്ലൂക്കോസിൻ്റെ വേറൊരു ഫോമാണ് ഉണ്ട്, അത് പെട്ടെന്ന് ദഹിച്ചു മാറുന്ന സാധനങ്ങൾ. സോ അതും നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഫ്രൂട്ട്സിലാകെ നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന ചില സാധനങ്ങളുള്ളത് ആപ്പിൾ ഓപ്റ്റ് ചെയ്യാം, ഇതൊന്നും കുറേ ഏറെയല്ല കേട്ടോ. ഓറഞ്ചസ് ഓപ്റ്റ് ചെയ്യാം, പൈനാപ്പിൾ ഇടയ്ക്കൊക്കെ പൈനാപ്പിൾ കഴിക്കാം, ചെനച്ച പേരയ്ക്ക, ചെനച്ച പപ്പായ, ഈ വക ഫ്രൂട്ട്സൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ പലപ്പോഴും നമ്മളിപ്പം എടുത്തു നോക്കിയാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഈ നമ്മൾ ഫേസ്ബുക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ പലതരം എക്സോട്ടിക് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഡ്രാഗൺ ഫ്രൂട്ട്, കിവി, പിന്നെ ബട്ടർ ഫ്രൂട്ട്, ഇത്തരത്തിലുള്ള കുറേ, അതിനൊക്കെ കുറേ വാഗ്ദാനങ്ങളും ഉണ്ട് അതിൻ്റെ പിന്നിലല്ലേ. അത് കഴിച്ചാൽ അങ്ങനെ മാറും, സ്ട്രോബെറീസ്, അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് നമ്മളുടെ ബോഡിക്കും നമ്മളുടെ എൻവയൺമെൻറ്റിലും ഏറ്റവും പറ്റുന്ന രീതിയിലുള്ള സാധനം നമ്മുടെ ചുറ്റുവട്ടമുള്ള പ്രകൃതി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ പരമാവധി നമ്മുടെ ചുറ്റുവട്ടവും കിട്ടുന്ന ഫ്രൂട്ട്സ് മാത്രം കഴിച്ചാൽ മതി. പിന്നെ ഓവർലോഡഡ് വിത്ത് ഷുഗർ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ചക്ക, മാങ്ങ, മുന്തിരിങ്ങ ഇതൊക്കെയാണ്. ഇവയൊന്നും അവോയ്ഡ് ചെയ്യണതായിരിക്കും നല്ലത്. അത്യാവശ്യം ഒരു ചെറിയ പീസോ വല്ലതും കഴിക്കുക, അതിനപ്പുറം ഇത് റെഗുലർലി കഴിക്കാതിരിക്കുക. ചക്കയെക്കുറിച്ചൊരു കോൺട്രവേഴ്സി ഉണ്ട്, ചക്ക കഴിച്ചാൽ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ചക്കക്കുരു ഇത് വെക്കുന്ന നൂറ് വെക്കുന്നതിന് മുമ്പുള്ള സ്റ്റേജ് വരെ ചക്ക കഴിക്കാം. അല്ലാത്ത ചക്ക കഴിക്കുന്നത് ഷുഗർ കൂട്ടും. അങ്ങനെ ചക്ക കഴിക്കുവാണെങ്കിൽ വേറെ sources of carbohydrates cut off ചെയ്യുകയും ചെയ്യണം. അപ്പം ഇത്രയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഫ്രൂട്ട്സിൻ്റെ കാര്യം. ചിലർക്ക് ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഒരു മിഡ് മോർണിംഗ് സ്നാക്കിംഗ് ശീലമുണ്ട്. പലരും ബിസ്ക്കറ്റ് ഒരു ഓപ്ഷൻ പറയാറുണ്ട്. പക്ഷേ ബിസ്ക്കറ്റ്സ് നമ്മൾ ഏത് ഫ്ലേവർ എടുത്താലും എന്താണെന്ന് പറഞ്ഞെടുത്താലും അതിൻ്റെ ബേസ് ഓഫ് പ്രിപ്പറേഷൻ മൈദ തന്നെയാണ്. സോ ബിസ്ക്കറ്റ്സ് അവോയ്ഡ് ചെയ്യുക. അവിടെ നമുക്ക് എടുക്കാവുന്നത് സിമ്പിൾ സാലഡ്സ് ആവാം. കുക്കുംബറാണ് ഏറ്റവും നല്ല സാലഡ് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം. ഒരു കുക്കുംബേഴ്സ് ആവാം, പിന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നട്ട്സ് ആകാം. അത് അതുമല്ല എങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് പോപ്കോൺസ് ആകാം, ഒരു പിടി പോപ്കോൺസ് ആകാം. അപ്പോൾ ഇത്തരത്തിലെ സാധനങ്ങൾ മിഡ് മോർണിംഗിൽ കഴിക്കുക. ലഞ്ച് കഴിക്കുമ്പോൾ നമുക്ക് ചോറ് വേണ്ട എന്ന് ഞാൻ വെക്കണമെന്നില്ല, ചോറ് വേണ്ട എന്ന് വെക്കണമെന്ന് ഒരു കാരണവശാലും ഇല്ല. പക്ഷെ നമ്മൾ എടുക്കുന്ന ചോറിൻ്റെ പോർഷൻ എത്രയാണോ അതിൻ്റെ ഒരു രണ്ടിരട്ടിയെങ്കിലും നമ്മൾ പച്ചക്കറികൾ കഴിക്കണം. പലപ്പോഴും ഞാൻ കാണാറുണ്ട് പല ഡയബറ്റിക് പേഷ്യൻസും അവിയൽ കഴിക്കുന്നു. അവർ പറഞ്ഞ അവിയൽ ആണ് കഴിക്കുന്നത്. പക്ഷെ അവിയലിൽ ചേരുന്ന പച്ചക്കറികളാണ് നമ്മളെപ്പോഴും എണ്ണപ്പെടുന്നത്. ഒരിക്കലും മണ്ണിനടിയിലുണ്ടാവുന്ന ചേമ്പ്, കാച്ചിൽ, പിന്നെ കായ, ഇതൊക്കെ കായ മണ്ണിനടിയിലുണ്ടാവുന്നതല്ല, പക്ഷെ അത് പച്ചക്കായ എന്നൊക്കെ പറയുമ്പോൾ കാർബോ കുറേ അധികം കൂടിയ സാധനങ്ങളാണ്. അപ്പം ഇവയെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് വെള്ളം അധികം നിറഞ്ഞു നിൽക്കുന്ന മത്തങ്ങ, പടവലങ്ങ, പീച്ചിങ്ങ അത്തരത്തിലുള്ള പച്ചക്കറികൾ ചേർന്നുണ്ടാവുന്ന കറികളായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആവുക.
അപ്പം അത്തരത്തിലുള്ള നമ്മൾ എടുക്കുന്ന ചോറിൻ്റെ പോർഷൻ്റെ ഇരട്ടി പോർഷൻ പച്ചക്കറികളെങ്കിലും നമുക്ക് വേണം. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ചോറിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. പച്ചക്കറികൾ കൂടുതലുണ്ടെങ്കിൽ അത് അതുകൊണ്ട് നമ്മുടെ വയറ് നിറയും. അപ്പം നമ്മുടെ വയറ് നിറയുക എന്നുള്ളത് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അതിൻ്റെ കൂടെ നമ്മുടെ എനർജി നീഡ്സും നടക്കണം. ഇപ്പം നോൺ വെജ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പച്ചക്കറികളുടെ കൂടെ തന്നെ അവർക്ക് മത്സ്യമോ മാംസമോ എന്ത് വേണമെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു ഒരു കാര്യം, ഇതൊന്നും ഡീപ്പ് ഫ്രൈഡ് ആയിരിക്കരുത്. വളരെ എണ്ണയിലിട്ട് കുറേ അധികം ഫ്രൈ ചെയ്ത് മൊരിച്ച് അപ്പം അതിൻ്റെ ഗുണങ്ങളൊന്നും കിട്ടാൻ പോണില്ല. സോ ഷാലോ ഫ്രൈ അല്ലെങ്കിൽ കറിയിൽ നിന്നുള്ള കഷ്ണങ്ങൾ കഴിക്കുന്നതാണ് എപ്പോഴും ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് നല്ലത്. ഇത് കൂടാതെ ഇപ്പോൾ വയറ് നിറഞ്ഞില്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടെങ്കിൽ കുറച്ച് ഒരു അര ഗ്ലാസ് രസമോ അല്ലെങ്കിൽ മോരും വെള്ളമോ കൂടെ കുടിക്കാം. അപ്പോൾ അതും നമ്മളെ വയറ് നിറയാൻ ഹെൽപ്പ് ചെയ്യും, നമുക്ക് വിശപ്പ് ഓക്കെ ആവും, നമുക്ക് ആവശ്യത്തിനുള്ള എനർജി കിട്ടുകയും ചെയ്യും. പിന്നെ ചായ സമയത്ത് നമുക്കൊരു ചായ കുടിക്കാം, അതും മധുരമില്ലാത്ത ചായ. പിന്നെ ചിലർക്ക് ഇപ്പം ഗ്രീൻ ടീ ഇഷ്ടമാണ് അല്ലെങ്കിൽ ലെമൺ ടീ ഇഷ്ടമാണ്, അതൊക്കെ യൂസ് ചെയ്യാം. അവിടെ ഒന്നും ഡയറക്റ്റ് ഷുഗേഴ്സും ഇൻഡയറക്റ്റ് ഷുഗേഴ്സും വേണ്ട, ബ്ലാൻഡായിട്ട് തന്നെ കുടിക്കുക. അക്കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു സ്ലൈസ് ബ്രെഡോ അല്ലെങ്കിൽ അവൽ നനച്ചത്, ഒരു ചെറിയ പോർഷൻ അവൽ നനച്ചത് നമുക്ക് കഴിക്കാം. അതിൽ നമ്മൾ ശർക്കര യൂസ് ചെയ്യുവാണെങ്കിൽ മിനിമം ശർക്കരയും മിനിമം തേങ്ങ പ്ലസ് അവൽ, അല്ലെങ്കിൽ പോപ്കോൺസോ അല്ലെങ്കിൽ ഒരു എഗ് വൈറ്റോ, ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു എഗ് വൈറ്റോ ഒക്കെ ചായയുടെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഡിന്നർ, പിന്നെ ഡിന്നർ പോർഷനിൽ വരുമ്പോഴാണ് എപ്പോഴും ഓർക്കേണ്ടത്, രാത്രി നമ്മൾ ദരിദ്ര പോലെ കഴിച്ചാൽ മതി, കുറേ അധികം കഴിക്കേണ്ട കാര്യമില്ല. നമ്മളത് കഴിഞ്ഞൊന്നും ആക്ടിവിറ്റീസിൽ പോകണില്ലല്ലോ. അപ്പോൾ കുറേ ലേറ്റ് ആവാതെ, അതായത് നിയർലി ഒരു സെവൻ തേർട്ടി അല്ലെങ്കിൽ എയ്റ്റിന് അപ്പുറം പോകാതെ തന്നെ നമ്മൾ അത്താഴം കഴിക്കുക. അത്താഴം കഴിക്കുമ്പം ഒരു നല്ലൊരു ചോയ്സാണ് ഓട്സ്. ഓട്സ് ചിലർ ഓട്സ് കഴിക്കുമ്പോൾ ഞാൻ അസുഖക്കാരനായോ എന്നുള്ളൊരു തോന്നലൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഓട്സ് വേണ്ട. അല്ലാത്തവർക്ക് ഓട്സ് വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ പാലും വെള്ളത്തിലോ കാച്ചി കഴിക്കാവുന്നതാണ്. ഓട്സ് അല്ലാതെ വെള്ളത്തിൽ ആണ് ചെയ്ത് കഴിക്കണമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ഉലുവയോ നമ്മൾ കരിഞ്ജീരകമോ ഒക്കെ ഇട്ട് നമ്മൾ സാധാരണ ഒരു കഞ്ഞി പോലെ ഉണ്ടാക്കി കഴിച്ചാൽ കുറച്ചുകൂടെ ഗുണം കിട്ടും. പിന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തീസും സാലഡ്സും, ചപ്പാത്തിയുടെ കൂടെ സാലഡ്സ് ആയിരിക്കും നല്ല ചോയ്സ്. ചിക്കനോ മീനോ ഒക്കെ കഴിക്കാം, പക്ഷേ സാലഡ്സ് അതിൻ്റെ കൂടെ തന്നെ ഒരു നല്ല പോർഷൻ കുക്കുംബർ, ക്യാപ്സിക്കം, തക്കാളി ഇവയെല്ലാം കൂടെ ചേർന്ന്, അല്ലെങ്കിൽ സ്പ്രൗട്ട്സ്, അതായത് മുളപ്പിച്ച ചെറുപയറോ വലിയ വെള്ള ബോൾ കടല എന്ന് പറഞ്ഞ ചെന ആ മുളപ്പിച്ചതോ അല്ലെങ്കിൽ കടല തന്നെ മുളപ്പിച്ചതോ ഒക്കെ എടുത്ത് നമുക്കൊരു സാലഡ് പോലെ ഉണ്ടാക്കി അത് ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. രാത്രി അത്താഴത്തിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. കിടക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ അത്താഴം കഴിച്ചിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയൊരു, ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു diet പ്ലാനാണ് പറഞ്ഞത്. ഇതിൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരുത്താം. ഇപ്പോൾ രാത്രി ചപ്പാത്തിക്ക് പകരം രണ്ട് ഗോതമ്പ് ദോശയാകാം, അല്ലെങ്കിൽ ഒരു ചെറിയ ചില്ല് ഗോതമ്പ് പുട്ടാകാം. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ചെയ്ത് വരുത്തി കഴിക്കാവുന്നതേ ഉള്ളൂ. ഒരു വെജിറ്റബിൾ ലോഡഡ് ആയിട്ടുള്ള ഓട്സ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഊത്തപ്പം ആകാം, അല്ലെങ്കിൽ ഊത്തപ്പം ദോശ മാവ് കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന നല്ലപോലെ വെജിറ്റബിൾസ് ഇട്ടൊരു ഊത്തപ്പം ആവാം. ഇതൊക്കെ നമുക്ക് വേരി വേരി ചെയ്യാം. പക്ഷെ അളവ് കൂടരുത്, എണ്ണയുടെ അളവ് കൂടരുത്, മധുരത്തിൻ്റെ അളവ് കൂടരുത്. ഇത് പ്ലസ് ഒരു ചെറിയ period of exercising. Exercising എന്ന് പറയുമ്പോൾ പതിനഞ്ച് തൊട്ട് ഒരു അരമണിക്കൂർ വരെ പതുക്കെ നമ്മൾ ഓപ്പൺ എയറിൽ നടക്കുകയോ അല്ലെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് exercise ചെയ്യാൻ അറിയാമെങ്കിൽ സിമ്പിൾ വാമപ്സോ അല്ലെങ്കിൽ സിമ്പിൾ എക്സസൈസസോ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഡയബറ്റീസ് കൺട്രോൾ മാത്രമല്ല ക്യൂർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. അതിൻ്റെ കൂടെ ആവശ്യമുള്ള മെഡിസിൻസ്, ഇപ്പോൾ ഹോമിയോപ്പതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻസ് ഉണ്ട്. ആ മെഡിസിൻസ് ഏതെങ്കിലും നല്ല ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത്, ഒരിക്കലും ഓവർ the pharmacy ഒരു ഡെസ്ക് പോയി നമ്മൾ ഇന്ന മരുന്നെന്ന് പറഞ്ഞ് മേടിച്ച് കഴിക്കരുത്. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നല്ല രീതിയിൽ മരുന്നുകൾ കഴിച്ച് നമുക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുകയും ക്യൂർ ചെയ്യുകയും ചെയ്യാൻ പറ്റും.